കാൽനടക്കാരുടെ ജീവന് ഭീഷണിയായി കട്ടപ്പന പള്ളിക്കവല ഫുട്പാത്തിലെ തകർന്ന സ്ലാബുകൾ മാറ്റി സ്ഥാപിച്ചു. 20 വർഷം മുമ്പ് നിർമ്മിച്ച സ്ലാബാണ് തകർന്ന അപകടാവസ്ഥയിലായിരുന്നത്. നഗരസഭ പൊതുമരാമത്ത് വിഭാഗമാണ് ഫുട്പാത്തിലെ അപകടാവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാക്കിയത്.
നൂറുകണക്കിന് വിദ്യാർത്ഥികളും കാൽനടക്കാരും നിത്യേന സഞ്ചരിക്കുന്ന പള്ളിക്കവലയിലെ ഫുട്പാത്തിലെ സ്ലാബുകളാണ് തകർന്ന അപകടാവസ്ഥയിലായിരുന്നത്. 20 വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ചതാണ് ഫുട്പാത്ത്. അതിനുശേഷം റോഡ് നവീകരിച്ചെങ്കിലും ഫുട്പാത്ത് നവീകരണം നടന്നിട്ടില്ല. 4 മാസം മുമ്പ് വാഹനം കയറ്റിയത് മൂലം സ്ലാബ് തകർന്നിരുന്നു. അപകടാവസ്ഥ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതോടെ PWD ഇടപെട്ട് സ്ലാബുകൾ മാറ്റി സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് ഫുട്പാത്തിലെ വിവിധ സ്ഥലങ്ങളിലായി സ്ലാബ് തകർന്ന് കമ്പി തെളിഞ്ഞത്. തകർന്ന സ്ലാബുകൾ പൂർണ്ണമായി മാറ്റി സ്ഥാപിക്കുകയും ചെയ്തു. ഫുട്പാത്ത് നവീകരിക്കുന്നതിനാവശ്യമായ നടപടികൾ നടന്നു വരുന്നതായും പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ അറിയിച്ചു. News bureau, Kattappana.